ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഊത്തപ്പം ഊത്തപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഊത്തപ്പമെന്നോ ദോശയെന്നോ ഒക്കെ പറയാവുന്ന പോലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കപ്പലണ്ടി കൊണ്ടൊരു ചമ്മന്തി അരച്ചു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞാൻ രണ്ടും കൂടി ഇടുമ്പോഴത്തേക്ക് വീഡിയോ കുറച്ച് നീണ്ടു പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വേറെ ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാനത് ആ കപ്പലണ്ടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചമ്മന്തിയുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഊത്തപ്പം ഉണ്ടാക്കി നോക്കിയെന്ന് വിശ്വസിക്കണു. എന്ത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം, ഈ ചമ്മന്തി തന്നെ വേണമെന്നൊന്നുമില്ല. പക്ഷേ ഈ ചമ്മന്തി അതിന് കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ടിട്ട് വരാം. പീനട്ട് ചട്നി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കണത് ഞാൻ. ഇത് കപ്പലണ്ടി, തൊലി കളഞ്ഞ കപ്പലണ്ടിയാണ്. തൊലിയുള്ള കപ്പലണ്ടി ആയാലും കുഴപ്പമില്ല. അത് നമ്മളൊന്ന് വറക്കും. ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് കളർ മാറുന്ന വരെ വറുത്തിട്ട് തൊലി ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ തൊലി പോരും. എന്നിട്ട് അത് ഊതി കളഞ്ഞിട്ട് ഇതുപോലത്തെ കളറാക്കി എടുക്കണം. തൊലിയോടുകൂടി അരച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ ചില തൊലിക്ക് ഒരു ചവർപ്പിൻ ചവർപ്പ് പോലത്തെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് തൊലി കളയാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ തൊലി കളഞ്ഞ കപ്പലണ്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനൊന്ന് മൂപ്പിച്ചെടുക്കും. പിന്നെ രണ്ട് മൂന്ന് എരിവിനനുസരിച്ച് വറ്റൽമുളക്, അല്ല മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ അരയ്ക്കുമ്പോൾ മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പുളി, നമ്മുടെ ഞാൻ കുറച്ച് ചട്നി ഉണ്ടാക്കുള്ളൂ, അതിനനുസരിച്ചുള്ള പുളി എടുക്കുക. ഇത് നെല്ലിക്ക വലിപ്പം പോലും ഇല്ല, ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ ഒരു പകുതി സവോളയും കുറച്ച് കരിവേപ്പിലയും കൂടി നമുക്കൊന്ന് മൂപ്പിക്കണം. പിന്നെ ഉപ്പും വേണം. ഇത്രയാണ് വേണ്ടത്. പിന്നെ വറവിടാം നമുക്ക്, അത് ഞാൻ പിന്നെ കാണിക്കാം. വറവിടുന്ന സാധനങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. നമുക്ക് ഈ കപ്പലണ്ടി ഒന്ന് വറവ് ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വാങ്ങുമ്പോഴേ ഇതിൽ ഉപ്പുണ്ട് കേട്ടോ. നമ്മൾ ചായക്ക് കുറിക്കാൻ വേണ്ടി വാങ്ങിയ വാങ്ങണ കടലയില്ല, അതുപോലെ ഉപ്പിട്ടിട്ടുള്ള വറുത്ത കടലയാണിത്. കപ്പലണ്ടിയാണ്, വറുത്തതും ആണ് കുറച്ച്, എന്നാലും ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കളറ് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറക്കണത്. ഇതിൻ്റെ കളറൊന്നും മാറിയില്ലെങ്കിൽ ചട്നി വെളുത്തിരിക്കും. ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി, എണ്ണയൊന്നും ഒഴിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തേങ്ങയും വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് അരയ്ക്കാം കേട്ടോ. അന്ന് ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. നമ്മൾ പൊട്ടുകടലയൊക്കെ ഇട്ടിട്ട് ചട്നി അരക്കില്ലേ, അതിന് പകരം നമ്മൾ ഇതിടുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും ചട്നിക്ക്. ഞാൻ ഓട് ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചട്നി ഉണ്ടാക്കണത്.
ഒന്ന് ചെറുതായിട്ട് കളറ് മാറണം. അപ്പോൾ ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട്. നല്ല റോസ്റ്റായിട്ടുള്ള മണം വരുന്നുണ്ട്. ഇതാണ് ഈ ടേസ്റ്റാണ് നമ്മുടെ ചട്നിക്ക് വേണ്ടത്, ഈ റോസ്റ്റായിട്ടുള്ള മണം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. കരിയാൻ നിൽക്കരുത് കേട്ടോ, പെട്ടെന്ന് നോക്കി നോക്കി വറുത്തെടുക്കണം. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കണം. സവോള നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റാം. ഈ സവോളയും കറിവേപ്പിലയും കൂടിയിട്ട് ഈ അരച്ച് കഴിഞ്ഞാൽ കറിവേപ്പില മൂത്തതിൻ്റെ ഒരു മണം നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ഞാൻ മിക്കവാറും എല്ലാത്തിനും അരയ്ക്കുമ്പോൾ രണ്ടും കറിവേപ്പില എങ്ങനെയായാലും ഇടും കേട്ടോ. എന്നാൽ അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുമല്ലോ. പിന്നെ കറിയിലിട്ടാലും മിക്കവരും എടുത്ത് കളയുക ചെയ്യുക കറിവേപ്പില. പക്ഷെ അത് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഇലയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ വറക്കുന്നതും അരയ്ക്കുന്നതും ഒക്കെ ആകുമ്പോൾ തോ തോരൻ ചതയ്ക്കുകയാണെങ്കിലൊക്കെ രണ്ട് കറിവേപ്പില ചതയ്ക്കും. കൂട്ടാൻ അരയ്ക്കുകയാണെങ്കിലും രണ്ട് കറിവേപ്പില അതിലിട്ട് അരയ്ക്കും. ഇതൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി, കളർ മാറുമൊന്നും വേണ്ട. നമ്മളെടുത്ത് വെച്ച ഉണക്കമുളകില്ലേ, അതും കൂടി ഇതിലിട്ട് കൊടുക്കും. പിന്നെ ആ പുളി ഒന്ന് ചൂടായിക്കോട്ടെ. ഇത്രയും മതി. നമുക്ക് അടുപ്പ് ഓഫാക്കിയിട്ട് ഇതും കൂടെ കപ്പലണ്ടിയുടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഉപ്പുള്ള കപ്പലണ്ടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്ന് അരച്ച് നോക്കിയിട്ട് ഉപ്പിടുള്ളൂ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുകൊണ്ട് എരിവ് കൂടുമൊന്നുമില്ല. ഇനി നമുക്ക് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കാം. ഇങ്ങനെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് എങ്ങനെ കൺസിസ്റ്റൻസി വേണമെന്ന് വെച്ചാൽ അതേപോലെ അരച്ചെടുക്കാം. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. കപ്പലണ്ടി ആയതുകൊണ്ട് ഒന്ന് സ്റ്റിക്കി ആയിരിക്കും. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കാം.
ഇനി ഞാൻ നന്നായിട്ട് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നന്ന പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട് കേട്ടോ ഉപ്പ്. കപ്പലണ്ടി ഉപ്പുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടണുള്ളൂ. നമ്മുടെ ചമ്മന്തി റെഡിയായി. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ കടുക് ഉഴുന്നുപരിപ്പും കൂടി ഒരു വറവും കൂടി ഇടാൻ പോവാണേ. അപ്പോൾ ചട്നി ഞാൻ അരച്ചു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ വെള്ളം പാകത്തിന് ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിൽ വറവിട്ട് കൊടുക്കാം. നമുക്ക് വറവും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചട്നി അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ കപ്പലണ്ടി കൊണ്ട് ഉണ്ടാക്കിയ ആ ചമ്മന്തിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റുമോ ചമ്മന്തി, ഊത്തപ്പത്തിന് മാത്രമല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.